സാധാരണ രീതി എല്ലാവരും കോവൽത്തണ്ട് നടും, പക്ഷേ അത് പിടിക്കുന്നില്ല എന്നൊരു പ്രത്യേകത കൊണ്ടുണ്ട് എല്ലാവർക്കും അല്ലേ. ഇങ്ങനെ കൊണ്ട് വെക്കുക, കണ്ടോ. ഇത് കറക്റ്റ് രീതി ഇങ്ങനെ മുട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ മുട്ട് വഴിയാണ് മുഴുവനും പെട്ടെന്ന് സ്പ്രെഡ് ചെയ്ത്. അപ്പം രണ്ട് രീതിയിലാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അപ്പം നോക്കിയാൽ നിങ്ങൾക്ക് തന്നെ കാണുമ്പോൾ അറിയാം, ഒന്ന് ചട്ടിക്കകത്തും അതുപോലെ തന്നെ ചെറിയത് പ്ലാസ്റ്റിക്കിൻ്റെ കവറ്. അപ്പം ഇതിനകത്തോട്ടൊരു ശകലം വെള്ളം ഒഴിക്കുക, കണ്ടോ, ഒന്ന് കലങ്ങി കിട്ടണം. അപ്പം ഇത് കലങ്ങി വരുമ്പോഴേക്കും നല്ല കറുത്ത പശ പോലെ ആയിപ്പോകും. ഇത് കണ്ടോണേ, ഈ ഒരു പരുവം കിട്ടണം. അതിൻ്റെ ഒരു വ്യത്യാസത്തോടെ ഞാൻ കാണിച്ചു തരാം. ഇതേ കയ്യിലോട്ട് നോക്കിക്കോണം, എൻ്റെ അതേ ഇത് കണ്ടോ. അപ്പം നമ്മളത് എടുത്ത സാധനത്തിൽ നിന്ന് ഇത് കണ്ടോ, ഈ ഒരു രീതി നല്ലപോലെ കറുത്തിരിക്കുക എന്ന് പറഞ്ഞാൽ ഒലിച്ചു പോകരുതെന്ന്. അതാണ് മിക്കവർക്കും ഈ കോവലിൻ്റെ തണ്ട് നട്ടിട്ട് റിസൾട്ട് കിട്ടാതെ ചെയ്യുന്നതിൻ്റെ ഒരു പ്രധാന കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ തണ്ട്, അതായത് ഈ തണ്ട് നമ്മുടെ ഇത് ചീഞ്ഞു പോകത്തില്ല. പിന്നെ രണ്ടാമത് പെട്ടെന്നായിരിക്കും ഇതിന് കിളിപ്പ് വരുന്നത് കണ്ടോ. ഹായ് നമസ്കാരം, Mamanum Makkalum variety farmers പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സാധാരണ രീതി ഇത് ചെയ്ത് കണ്ടില്ലേ, ഇപ്പം ഞാനൊരു കോവൽത്തണ്ട് ഒന്ന് കട്ട് ചെയ്തെടുത്താണ്ടല്ലേ, ഇതെല്ലാം പറിച്ചാണ് എടുത്തിരിക്കുന്നത്. നല്ല നീളമുണ്ട്, അതുപോലെ നല്ല വണ്ണമുണ്ട്. ഈ വണ്ണത്തിലതൊന്നും വലിയ കാര്യമൊന്നുമില്ല, ചെറിയൊരു തണ്ടാണ്. നമ്മളതെങ്ങനെയാണ് നട്ടുപിടിപ്പിക്കേണ്ടതെന്നാണ് ഇന്നത്തെ ഒരു വീഡിയോ. അതുപോലെ തന്നെ നമ്മൾ നട്ടുപിടിപ്പിച്ച് നല്ല രീതിയിൽ പെട്ടെന്ന് ബുഷായി കഴിഞ്ഞാൽ ദാ ഇതുപോലെ നമുക്ക് കോവയ്ക്ക ധാരാളമായിട്ട് നമുക്ക് വിളവെടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മുടെ ഇതെല്ലാം നമ്മൾ നട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ നിങ്ങളത് പരിചയപ്പെടുത്തുന്ന പ്രധാന കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കിത് ഈ ഇതെന്താണെന്ന് വെച്ചാൽ ഈ ഒരു ചെറിയ കമ്പാണേലും മതി, പെട്ടെന്നാണ് ഇത് സ്പ്രെഡ് ചെയ്ത്. അപ്പം ഞങ്ങൾ ഞാൻ ഈ രീതിയിൽ നട്ടിട്ടുണ്ട്. അപ്പം നടുമ്പം പ്രധാനമായിട്ട് ശ്രദ്ധിക്കണം, രണ്ട് രീതിയിൽ നിങ്ങൾക്ക് നട്ടെടുക്കാൻ പറ്റും. അപ്പോൾ ഒന്ന് നമുക്ക് വേണ്ട അലോവേര കറ്റാർവാഴ നമുക്ക് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ റോക്ടെക്സ് എന്ന് പറഞ്ഞൊരു ഇത് കണ്ടില്ലേ, ഈ റൂട്ട് കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയുള്ള ഇത് കണ്ടില്ലേ, ഇതിപ്പോൾ ഞാൻ കുറച്ചൊന്ന് കുടഞ്ഞിടുവാണ്. അപ്പം നിങ്ങൾക്കത് മനസ്സിലാക്കാൻ വേണ്ടിയാണ്, കണ്ടില്ലേ. ഇല്ലെങ്കിൽ നമുക്ക് കറ്റാർവാഴ ഈ രണ്ടിൽ ഏതെങ്കിലും നമുക്ക് ഉപയോഗിച്ചാൽ നമുക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടും. അപ്പോൾ ഇത് തൽക്കാലം വിട്ടിരിക്കട്ടെ. അപ്പോൾ നമ്മളിത് കൊണ്ടുവന്ന വലിയ തണ്ട് കണ്ടില്ലേ, അപ്പോൾ ഇതെല്ലാം ചെറിയ തണ്ടാണ്. ഈ ഒരു ചെറിയ തണ്ടാണ് നമുക്ക് പ്രയോജനപ്പെടുന്നതാണ്. അപ്പോൾ ഞാൻ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ കട്ട് ചെയ്യുന്നതുകൊണ്ട് നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് അത് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഞാനൊന്ന് കട്ട് ചെയ്യട്ടെ. അപ്പോൾ അത് ഈ ഭാഗം കണ്ട് ഇതിൻ്റെ താഴെ കണ്ടോ, ഇങ്ങനെ കണ്ടിച്ച് കളയാണ് എന്ന് പറഞ്ഞാൽ ചതച്ചെടുക്കരുതെന്നാണ് ഞാൻ പറഞ്ഞത്. അതേ സാധാരണ രീതി നമ്മളിത് ഈ ഒരു രണ്ട് മുട്ട് കിട്ടുന്ന രീതിയിൽ കണ്ടിക്കണം. അതാ ഈ ഭാഗം കണ്ടു കണ്ടോ കണ്ടോ ഒറ്റ വെട്ടിന്. അപ്പം ഇതിൻ്റെ ഇതൊന്ന് കണ്ടിച്ച് കളഞ്ഞാൽ മതി. അപ്പം ഈ രീതി വെട്ടിയെടുക്കണം. ഇതാ ഇത് കണ്ടില്ലേ, ഇങ്ങനെ അങ്ങോട്ട് വെക്കുക കണ്ടോ. അപ്പം ഇത് കറക്റ്റ് രീതി ഇങ്ങനെ മുട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ മുട്ട് വഴിയാണ് മുഴുവനും പെട്ടെന്ന് സ്പ്രെഡ് ചെയ്ത്. അപ്പോൾ ഒരു ഒരു മൂന്നോ നാലോ ചെനപ്പ് മാത്രം നിർത്തി ബാക്കി കട്ട് ചെയ്ത് കളയാം. കണ്ടതേ, ഇങ്ങനെ കണ്ടിച്ച് കണ്ടിച്ചെടുക്കണം. പിന്നെ കൂടുതലും ഇതിൻ്റെ തൊലി പോകാതെ ഒന്ന് ശ്രദ്ധിച്ചോണം കേട്ടോ, അതായിരിക്കും ഏറ്റവും നല്ലത്. ഇതുണ്ടോ, ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് ഉണ്ടോ, ഇത് ഇങ്ങനെ അങ്ങോട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ കുഴിച്ചു വെച്ചാൽ ഈ സാധനം പിടിക്കും കേട്ടോ. ഞാനിത് കളയുന്നൊന്നുമില്ല. അപ്പോൾ ഇത്രയും സാധനമാണ് നമ്മളിപ്പോൾ പെട്ടെന്ന് കട്ട് ചെയ്ത് കണ്ടില്ലേ, ഒരു വലിയൊരു നീളമുള്ള കോവൽത്തണ്ട് കൊണ്ടുവന്നില്ല, ആ ഒരു സാധനമാണ് കണ്ടില്ലേ. അപ്പോൾ അത് ഇവിടെ ഇരിക്കട്ടെ കണ്ടോ. അപ്പോൾ ഇത്രയധികം എന്ന് പറഞ്ഞാൽ ഏകദേശം എനിക്ക് തോന്നുന്ന ഒരു പത്ത് പത്ത് നൂറ് കോവൽത്തണ്ടുണ്ട് ഇത് തന്നെ കണ്ടില്ലേ. അപ്പോൾ ഞാൻ നിങ്ങളെ ഇന്ന് പഠിപ്പിക്കുന്ന ഇത് എങ്ങനെ പെട്ടെന്ന് നട്ടാൽ പെട്ടെന്ന് പിടിക്കുമെന്നുള്ളതാണ്. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെ മുട്ടെടുത്താലും അറിയാൻ പറ്റും. ദാ ഇത് ഇങ്ങനെയാണ് നടുന്നത് കണ്ടില്ലേ. കാര്യം നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. നല്ല രീതി ആദ്യം തന്നെ നനച്ചു കൊടുക്കുന്നത്. ഇങ്ങനെ കവറിനകത്ത് ഞാൻ മണ്ണ് നിറച്ചാണ്. ഇപ്പം ഞാൻ നിങ്ങളെ ഒന്നുകൂടെ ഇത് കാണിക്കാം കേട്ടോ. അപ്പം നമ്മൾ ആദ്യം ചെയ്യാൻ പോകുന്നത് നമുക്ക് രണ്ട് രീതിയിൽ നടുന്ന രീതിയാണ് കാണിക്കുന്നത്. നമുക്ക് ഇതുപോലുള്ള പ്ലാസ്റ്റിക് കവറായിരിക്കും നല്ലത്. അതുപോലെ തന്നെ നമുക്ക് ഇത് യൂസ് ചെയ്യാം. പെട്ടെന്ന് വേര് പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് പൊക്കിയെടുക്കാൻ പറ്റും. ഇതുപോലൊരു കവർ എടുത്തു കഴിഞ്ഞാൽ ഇതിപ്പോൾ ഞാൻ ചെയ്തിരിക്കുന്നത് മണ്ണ് ട്രീറ്റ് ചെയ്ത മണ്ണാണ് ഇവിടെ നമ്മളെ മൊത്തം കിടക്കുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ കുറച്ച് ചാണകപ്പൊടി മാത്രം ഇട്ടിട്ടുള്ള എന്താ ഈ കവറിനകത്തോട്ട് കണ്ടോ. അപ്പം നമ്മൾ നടുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ഒത്തിരി നിറച്ച് മണ്ണെടുക്കുക. അതേ കണ്ടല്ലോ, ഞാനിപ്പോൾ ഇത് കാണിക്കാം, അങ്ങോട്ട് വെട്ടത്തോട്ട് മാറുമ്പോൾ കാണിക്കാം. അതുപോലെ തന്നെ ദേ ഇതിനകത്ത് നമ്മൾ നടുമ്പോഴേക്കും ഇതുണ്ടോ, ഇത്രയും മണ്ണെടുക്കണം ആദ്യം തന്നെ കണ്ടോ. ഇത്രയും മണ്ണെടുത്തിട്ട് ഈ രണ്ടിലും അത് കണ്ടോ വെള്ളം അങ്ങ് നിറച്ച് അങ്ങ് കുതിർത്തിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ഉണങ്ങിയ മണ്ണായണ്ട കേട്ടോ. അപ്പോൾ ഇങ്ങനെ നിറഞ്ഞിരിക്കണം കേട്ടോ. അപ്പോൾ ഈ സാധനം എടുത്ത് നമ്മൾ നിറഞ്ഞ് രണ്ടും എടുത്തത് ഇവിടോട്ട് വെച്ച് കണ്ടോ. അപ്പോൾ ഇതിനകത്ത് എന്തുമാത്രം മണ്ണുണ്ടെന്ന് ആദ്യം തന്നെ നോക്കണം. അപ്പോൾ ഈ മണ്ണ് നമ്മളെടുക്കുമ്പോൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം, മണ്ണും ട്രീറ്റ് ചെയ്തായിരിക്കണം. അതുപോലെ തന്നെ ഈ മണ്ണിനകത്തോട്ട് ചാണാപ്പൊടിയുടെ മാത്രം മിക്സ് ചെയ്താൽ വേറൊരു സാധനം നമുക്ക് ഉപയോഗിക്കേണ്ട കാര്യമില്ല. ഇത്രയും കാര്യങ്ങൾ ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. നമ്മൾ രണ്ട് രീതിയിലാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അപ്പം നോക്കിയാൽ നിങ്ങൾക്ക് തന്നെ കാണുമ്പോൾ അറിയാം, ഒന്ന് ചട്ടിക്കകത്തും അതുപോലെ തന്നെ ചെറിയത് പ്ലാസ്റ്റിക്കിൻ്റെ കവറ്, അതുപോലെ രണ്ട് സാധനമാണ് വേറെയും എടുത്തിരിക്കുന്നത്. നമ്മുടെ റൂട്ടർ പശയുണ്ട്, അതുപോലെ തന്നെ നോക്കി കറ്റാർ വാഴ. അപ്പോൾ ഇതിൻ്റെ രണ്ടും പ്രവർത്തനം ഞാൻ കാണിച്ചു തരാം. ഇതാ നോക്കണം. അപ്പോൾ ഇതിനകത്തോട്ടൊരു ശകലം വെള്ളം ഒഴിക്കുക കേട്ടോ, ഒന്ന് കലങ്ങി കിട്ടണം. അപ്പോൾ ഇത് കലങ്ങി വരുമ്പോഴേക്കും നല്ല കറുത്ത പശ പോലെ ആയിപ്പോകും. ഇത് കണ്ടോണേ, ഈ ഒരു പരുവം കിട്ടണം. അതിൻ്റെ ഒരു വ്യത്യാസത്തോടെ ഞാൻ കാണിച്ചു തരാം. ഇതേ കയ്യിലോട്ട് നോക്കിക്കോണം, എൻ്റെ അതേ ഇത് കണ്ടോ. അപ്പം നമ്മളത് എടുത്ത സാധനത്തിൽ നിന്ന് ഇത് കണ്ടോ, ഈ ഒരു രീതി നല്ലപോലെ കറുത്തിരിക്കുക എന്ന് പറഞ്ഞാൽ ഒലിച്ചു പോകരുതെന്ന്. അതാണ് മിക്കവർക്കും ഈ കോവലിൻ്റെ തണ്ട് നട്ടിട്ട് റിസൾട്ട് കിട്ടാതെ. അപ്പം ഞാനിതെല്ലാം സെറ്റാക്കി വെച്ചാണ് ഞാൻ ഈ ചെയ്യുന്ന രീതി. ആദ്യം താഴെ ചെയ്തായിരുന്നു, ഇത് കണ്ടോണം. ഇപ്പം നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും കണ്ടോ. ഇത് നമ്മൾ ചെയ്യാ ചെയ്യുന്നതിൻ്റെ ഒരു പ്രധാന കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ തണ്ട്, അതായത് ഈ തണ്ട് നമ്മുടെ ഇത് ചീഞ്ഞു പോകത്തില്ല. പിന്നെ രണ്ടാമത് പെട്ടെന്നായിരിക്കും ഇതിന് കിളിപ്പ് വരുന്നത് കണ്ടോ. ഈ ബ്രഷ് ഉണ്ടല്ലോ ഏറ്റവും സുഖം കേട്ടോ, പെട്ടെന്ന് നമ്മുടെ പരിപാടി തീരും. ഇത് കണ്ടോ, ദേ ഇങ്ങനെ അങ്ങോട്ട് തേച്ച് കൊടുത്താൽ കണ്ടോ. നമ്മൾ അതായത് നമ്മൾ കണ്ടിച്ച എല്ലാത്തിലും കൊടുക്കും. ഞാൻ താഴെ കൊടുത്തായിരുന്നേ, അത് ഞാൻ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താം. ഇപ്പം ഇത് ഇങ്ങനെ ഒന്ന് ചെയ്ത് കാണിക്കാം. അപ്പം നമ്മളിത് ആദ്യത്തെ ഒരു തണ്ടെടുത്തിരിക്കുക കണ്ടില്ലേ. ഈ തണ്ടെടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ ഇങ്ങനെയാണ് തണ്ടിരിക്കുന്നത് കണ്ടില്ലേ. അപ്പം ഇതിൻ്റെ വശം നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും കണ്ടില്ലേ. അപ്പം ഈ തണ്ടിൻ്റെ നമ്മൾ ചെയ്യേണ്ട പരിപാടി ഇതാ ഒരെണ്ണം ഞാൻ ദേ ഇത് ഈ രീതി ചെയ്യാം.
മറ്റേത് ഇത് കണ്ടോ, നമ്മളിങ്ങനെ ചെവിട്ടി കറക്റ്റായിട്ട് അടിച്ചു കൊടുത്തിട്ട് ഈ സൈഡ് ചെവിട്ടിലടിക്കുമ്പോൾ ഇത് കണ്ടോ, അതായത് നമുക്കിത് ഈ തൊലിപ്പുറമില്ലേ, ഈ തൊലിപ്പുറത്തൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നം ഉണ്ടാകും. കാരണം വെള്ളം അതുമായിട്ട് ആയിപ്പോയാൽ ചീഞ്ഞു പോകും. ഇതിപ്പോൾ ഇത് കണ്ടത് ഈ രീതി ചെയ്താൽ പെട്ടെന്ന് കിളുക്കാനുള്ള പരിപാടി പിടിക്കാനുള്ളതാണ് പരിപാടി പറയുന്നത്. ഇത് കണ്ടോ, അപ്പോൾ ഈ രീതി ഇതേ മുകളിൽ ഇതുപോലെ അങ്ങ് ചെയ്യുക കണ്ടോ. അപ്പം ഞാൻ എന്താ ഇതിനകത്തോട്ട് കുഴിച്ച് വെക്കാൻ പോണേ നോക്കണേ. എന്ന് പറഞ്ഞാൽ നമ്മൾ ഒത്തിരി താത്ത് വെക്കത്തില്ല കേട്ടോ. ഇതാ ഇങ്ങനെ ഈ പരുവത്തി കറക്റ്റ് ഇട നിൽക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ മണ്ണ് കൂട്ടി കൊടുക്കണം കേട്ടോ. ഞാൻ കൊടുക്കുന്ന രീതി കണ്ടോണം നിങ്ങൾ എങ്ങനെ കൊടുക്കുന്നത് കേട്ടോ. ഇത് ചുറ്റും ഇട്ടിട്ട് ചുമ്മാതെ, ഒന്നാമത്തെ കാര്യം നമുക്ക് പറ്റുന്ന ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മണ്ണ് ചുമ്മാ ഉടഞ്ഞിടും. പക്ഷെ അങ്ങനെ ഇട്ടാൽ ഇത് പിടിക്കത്തില്ല. വേര് നല്ല ടൈറ്റായിട്ട് വരണമെങ്കിൽ ഇതുണ്ട ഇതുപോലെ അമക്കി കൊടുക്കണം കണ്ടോ. നാല് വശം അമക്കി, മണ്ണിന് ക്ഷാമമൊന്നുമില്ല, ഇച്ചിരി കൂടെ അങ്ങ് ഇട്ട് കൊടുത്തേക്കണത് കണ്ടോ. അപ്പം നല്ല രീതിയിൽ ടൈറ്റായിട്ട് കൊടുത്താൽ നമുക്ക് റിസൾട്ട് കിട്ടും കണ്ടോ. ഈ ഒരു രീതി കൊടുത്തേക്കണം കണ്ടോ. അപ്പം ചെറിയ കട്ടയോ കല്ലൊക്കെ ഉണ്ടെന്ന് മാറ്റിയേക്കണം. ഇതാ ഇത് കണ്ടോ, ഇതുപോലെ നമ്മൾ വളരെ എളുപ്പത്തിൽ തന്നെ നമ്മൾ നട്ട് പിന്നെ എന്നിട്ട് നമ്മൾ വേണമെന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇത് കണ്ടോ, ഇതുണ്ടോ അനങ്ങുന്ന ഇളകുന്നില്ല. ഇത് കണ്ടോ, അങ്ങനെ ഇളകാതെ നിൽക്കണം. കാരണം നമ്മൾ വെള്ളം ഒഴിക്കുമ്പോഴും ഇളകുമ്പോഴൊക്കെ വേര് പിടിക്കാൻ താമസം വരും. അപ്പോൾ ഇത്ര ടൈറ്റായിട്ടിരിക്കണം. ഇനിയിപ്പം നമുക്ക് ഈ ഗ്രോ ബാഗ് ചെയ്യുന്ന ഒരു സംശയം കാണുമായിരിക്കും. അപ്പോൾ ഗ്രോ ബാഗിലും നമുക്ക് വേണം വലിയ തണ്ടോ ചെറിയ തണ്ടോ ഏത് വേണമെങ്കിലും നടാൻ കണ്ടില്ലേ. അപ്പോൾ ആ രീതി നമ്മൾ ഇത്തവണ ചെയ്യാൻ പോകുന്നത്. അടുത്ത നമ്മളിത് ചെയ്യാൻ പോകുന്നത് കറ്റാർവാഴ കൊണ്ടാണ്. അപ്പോൾ കറ്റാർവാഴ ജെല്ലുള്ളവർക്ക് അത് ഉപയോഗിക്കാം, ഇത് ഉപയോഗിക്കേണ്ട ഏത് വേണ്ടും. അപ്പോൾ അത് കറ്റാർവാഴയുടെ ഇത് കണ്ടോ, ഈ അങ്ങനെ അങ്ങോട്ട് എടുത്തിട്ട് കണ്ടോ ഈ രീതിയിൽ തന്നെ. അപ്പോൾ ഇത് ഇച്ചിരി ദൂരത്തോട്ടങ്ങ് ചെയ്തേക്കണേ. ഇത് കണ്ടോ ഈ രീതി അങ്ങ് ഇത് കണ്ടോ ഇങ്ങനെ ചെയ്യാം കണ്ടോ. അപ്പോൾ ഇത് ഈ രീതി ഫ്രണ്ട് വശം ഇതുപോലെ ചെയ്യാം കണ്ടോ. അപ്പോൾ ഈ കറ്റാർവാഴയ്ക്കും ചെയ്യാം, ഇതും വെച്ച് ചെയ്യാം, പെട്ടെന്ന് സിമ്പിളായിട്ട് ചെയ്യാം. എന്നിട്ട് ഇങ്ങനെ പത കണക്കവിടെ ഇരിക്കണം, ഇത്ര നല്ലതായിരിക്കും. ഇത് കണ്ടത് ഇങ്ങനെ കണ്ടത് ഇങ്ങനെ പത പോലെ വരുന്നത് കണ്ടോ. അപ്പോൾ അങ്ങനെ ഇരിക്കുകയാണ് ഏറ്റവും നല്ലത്. അപ്പം എന്താ നമ്മളിത് ഇതിനകത്തോട്ട് വെക്കുന്ന രീതിയാണ് കണ്ടോ. ഇത് ഇങ്ങനെ ഇരുന്നോളും കണ്ടോ, കറക്റ്റ് അങ്ങനെ വെക്കാവുള്ളൂ. അല്ലേ പിന്നെ അതുകൊണ്ട് പ്രയോജനമില്ല നമുക്ക്. അതാണ് മിക്കവർക്കും ഇങ്ങനെ നട്ടിട്ട് പിടിക്കാതെ പോകുന്നത്. ഇപ്പം ഇത് എളുപ്പത്തിന് വേണ്ടിയാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത് കണ്ടോ. അപ്പം ഇങ്ങനെ അങ്ങോട്ട് കണ്ടോ, ഈ രീതി മണ്ണും കൂട്ടിട്ട്. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ കരിയില ഉണ്ടാലും ഒന്നും ഒരു പ്രശ്നമില്ല കേട്ടോ, അങ്ങൊന്നും പേടിക്കണ്ട. ഇതുണ്ടോ നല്ല ടൈറ്റ് ആക്കണം കേട്ടോ. ഇപ്പം ഇതിനകത്ത് ഇച്ചിരി മണ്ണ് കൂടെ ഇടണം കേട്ടോ. എല്ലാം കൂടെ പോരാഴി വന്നാൽ തീർച്ചയായിട്ടും ഇട്ട് കൊടുക്കണം. അതായത് മുമ്പേ പറഞ്ഞ മണ്ണ് ലാഭിക്കാനായിട്ട് നോക്കരുത്. ഇതുണ്ടോ, അപ്പം ഇത് ഇപ്പം ഇനി ഇതിനകത്ത് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ ഓൾറെഡി ഇതിനകത്ത് വെള്ളം നനച്ച് പകുതിക്ക് വെച്ച് വെള്ളം നനയ്ക്കുക എന്ന് പറയുമ്പോൾ ഇതിൻ്റെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ പകുതിക്ക് വെച്ച് നമ്മൾ മണ്ണിട്ടിട്ട് വെള്ളം നനച്ചായിരുന്നു. ഈ വെള്ളം നനയ്ക്കുമ്പോൾ ഈ പകുതിക്ക് തൊട്ട് എപ്പോഴും ഈർപ്പം നിൽക്കണം. നമ്മളെല്ലാവരും കൊണ്ട് കുത്തി ഇങ്ങനെ ഒഴിക്കുമ്പം ഇവിടം മുതൽ വെള്ളം വരുമ്പം ഇത് പതിയെ അഴുകാൻ തുടങ്ങും. അപ്പം ഇതിന് ഞാൻ ഒഴിക്കും വെള്ളം ഒഴിക്കുന്നതിന് ഒരാഴ്ച കഴിഞ്ഞ് ഒഴിക്കത്തുള്ളൂ. ഇതെല്ലാം പിടിച്ചിരിക്കുന്നതും ഇത് നടുന്നതും അതുപോലെ തന്നെ ഇതിൻ്റെ വിളവെടുപ്പ് വരെ ഞാൻ നിങ്ങളെ നമ്മുടെ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കും തീർച്ചയായിട്ടും. അപ്പം ഈ തണ്ടെല്ലാം എനിക്ക് നടാനായിട്ട് കിടക്കും. അപ്പം എനിക്ക് ഇത്രയധികം തണ്ടുകളുണ്ട്. അപ്പോൾ അത് ഞാൻ കവറാക്കിയിട്ട് ഇങ്ങനെയാണ് നടുന്നത് എൻ്റെ എളുപ്പത്തിന് വേണ്ടി കണ്ടോ.
ഇതാകുമ്പോൾ നമുക്ക് എങ്ങോട്ടെങ്കിലും ഷിഫ്റ്റ് ചെയ്ത് നോക്കാം. കണ്ടോ, ഞാൻ ഇതിനകത്ത് മണ്ണിട്ട് നോക്കി, എല്ലാം കാപ്പ് കാപ്പ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം എനിക്ക് ഒരുപാട് നിറയ്ക്കാനായിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടെന്ന് തോന്നുന്നു. കാരണം ഒരുപാട് ആൾക്കാർക്ക് കോവയ്ക്ക പിടിക്കുന്നില്ല, നട്ടിട്ട് വാടി പോകുന്നില്ല, നട്ടിട്ട് അഴുകി പോകുന്നുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പം വളരെ സിമ്പിളായിട്ട് നമ്മുടെ വീടുകളിലൊക്കെ ഇതുപോലെ തന്നെ കോവയ്ക്ക കൃഷി ചെയ്യുക. കോവയ്ക്കയുടെ ഒരു വലിയ പ്രധാനമെന്ന് പറഞ്ഞാൽ നമുക്ക് തന്നെ അറിയാം, പ്രകൃതിയുടെ ഇൻസുലിൻ എന്നാണ് അറിയപ്പെടുന്നത്. രാവിലെയൊക്കെ ഇത് കഴിക്കുന്ന ആരോഗ്യത്തിനും എല്ലാത്തിനും നല്ല. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങളുടെ പ്രിയ സുഹൃത്തുക്കൾക്കും ഗ്രൂപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കല്ല. അപ്പോൾ തീർച്ചയായിട്ടും മറ്റു വീഡിയോ ആയിട്ട് കാണുന്നവരൊക്കെ ബൈ ബൈ.